മുല്ലൊക്കെ ഇല്ലാതെ എന്ത് ഓണം അല്ലേ? നമുക്ക് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുറച്ച് മുല്ല ഉണ്ടാക്കിയാലോ? ഇവന്മാർക്കൊരു പ്രത്യേകത ഉണ്ട്, ആവശ്യമുള്ള ടൈമിലൊന്നും നമ്മുടെ വീട്ടിലൊന്നും ഉണ്ടാവില്ല. ഏപ്രിൽ മെയ് കാലത്ത് ഇവന്മാർ നന്നായിട്ട് പൂക്കും ചെയ്യും. അപ്പം നമുക്ക് പ്രത്യേകിച്ച് ആവശ്യം ഉണ്ടാവില്ല. എന്നാൽ ആവശ്യമുള്ള ടൈമിലോ ഭയങ്കര ഡിമാൻഡും. ഇത്രയും വില കൊടുത്ത് നമ്മൾ വാങ്ങണമെന്ന് പോലും ചിന്തിച്ചു പോകും. എന്നാൽ ഇവന്മാരെ കൂട്ടാതെ ഒരു പരിപാടി നടത്തിയാൽ അതങ്ങോട്ട് കളറാവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് ബഡ്ജറ്റായിട്ട് സാധനം സെറ്റാക്കാം. ഈ ഒരു മെത്തേഡ് കുറേ പേർക്ക് അറിയാമെന്നറിയാം, എന്നാലും അറിയാത്ത കുറച്ച് പേരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കും വേണ്ടിയിട്ടാണ്. ഓണം കഴിഞ്ഞിട്ടാണോ ഇതൊക്കെ കൊണ്ട് വരുന്നതെന്ന് ചോദിച്ചാൽ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം എനിക്കിപ്പോഴാണ് ഇടാൻ പറ്റിയത്. ഇനിയും വരുമല്ലോ ഓണം, അപ്പം നമുക്ക് അപ്പം നോക്കാം. എന്തായാലും ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് ഇവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ച് നമുക്ക് അടുത്ത കൊല്ലം സെറ്റാക്കാടോ. ദേ ഇവിടെയാണ് നമ്മുടെ മെയിൻ പരിപാടി നടക്കുന്നത്. നമുക്ക് എത്രത്തോളം തിക്നെസ് വേണോ അതിനനുസരിച്ച് നമ്മൾ മുറിച്ചെടുക്കണം. എന്നാൽ ഈ ഒരു സംഭവത്തിന് അതിന്റേതായ ആ ഒരു ഗുമ്മ് കിട്ടുള്ളൂ. നമ്മുടെ മുല്ലപ്പൂവിന് ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ദേ നമ്മൾ ഗ്രീൻ കളർ വെച്ച് അതിന്റെ നടുഭാഗത്തൊന്ന് ട്വിസ്റ്റ് ചെയ്യുന്നുണ്ടേ. ദേ ഇതുപോലെ കുറേ സംഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നും നമുക്ക് സൂചി നൂലുമായിട്ട് കോർത്തെടുക്കാം. ഫൈനലി നമ്മുടെ മുല്ലമാല ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്യൂപ്ലിക്കേറ്റ് മാല എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? അപ്പോൾ എന്നും പറയുന്ന പോലെ ഫോളോ ആക്കാനും കമന്റ് ആക്കാനും മറക്കണ്ട.